അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലെ കുറെ പേരുണ്ട്, കുറെ പേര് വരാനുണ്ട്. അപ്പൊ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തന്നെ തുടങ്ങിയാണ് നമ്മൾ വീഡിയോ തുടങ്ങിയാണ്. എവിടെ?
ഹായ്.
ഹായ്, ഇവിടെ സുധിയൊക്കെ അമ്പേ സീൻ കറി.
ഹായ്, ഞാനും വന്ന്.
അയ്യോ, ഇതേ ഇവള് വന്നിട്ടുണ്ട് ഇവിടെ.
ഞാൻ വന്ന്.
കുറച്ചാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ആഞ്ഞടിക്കാൻ പോണേണ്.
ഇവിടെ ഒന്നും പറയണ്ട.
ഇവിടെ ഒച്ചപ്പാടും ബഹളം കേട്ടിട്ടുണ്ടോ വന്നത്.
അത് വീരനാട്യത്തിന് വരെ.
അമ്മയുടെ വീരനാട്യത്തിന് ഒരുങ്ങി. അമ്മയുടെ ആളുകളൊക്കെ ആ റൂമിലുണ്ട് എല്ലാവരും.
ദേ.
ഹലോ, എല്ലാവർക്കും നല്ലൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലെ കുറെ പേരുണ്ട്, കുറെ പേര് വരാനുണ്ട്. അപ്പൊ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തന്നെ തുടങ്ങിയാണ് നമ്മൾ വീഡിയോ തുടങ്ങിയാണ്. ഇന്നിപ്പോ വീട്ടിൽ കുറെ തകൃതൃമയായിട്ട് കുറെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അടുക്കളയിലൊക്കെ തിരക്കാണ്ട്, തിരക്കും മയമാണ് അവിടെ. അപ്പൊ എന്തൊക്കെയാണ് സംഭവങ്ങൾ, എന്തൊക്കെയാന്നൊക്കെ കാണിച്ചു തരട്ടെ. നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോവാ. സുധുവൊക്കെ പുറത്ത് കളിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നു, കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉത്സവവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് സുധുര വീട്ടിൽ നിന്നും പിന്നെ കുറെ പേരുണ്ട് അവിടെ നിന്ന്. അപ്പോൾ എന്താണ് അടുക്കള നടക്കണത് എല്ലാം നമുക്ക് പോയി കാണാം. നമ്മുടെ ഇന്നത്തെ ദിവസം ഫുള്ള് അങ്ങനെ പട വീഡിയോ ആക്കാൻ പോണേണ്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം. നമുക്ക് നേരെ നമ്മുടെ അടുക്കളയിലേക്ക് പോവാം. ബക്കമോൺ ഗായ്സ്. അപ്പൊ നോക്കിയേ, ഇവിടെ അതെ തകർത്തുറുമിയായിട്ട് അമ്മ എവിടെ?
ഉം.
ഹായ്.
ഹായ്, ഇവിടെ സുധിയൊക്കെ അമ്പേ സീൻ കറി.
ഹായ്, ഞാനും വന്ന്.
അയ്യോ, ഇതേ ഇവള് വന്നിട്ടുണ്ട് ഇവിടെ.
ഞാൻ വന്ന്.
ആ, അപ്പൊ നോക്കിയേ,
രണ്ടുപേരും കൂടി ഉപ്പ് നോക്കാൻ പറഞ്ഞിട്ട് നോക്കണേ. ദേ, ഉപ്പൊക്കി ഉപ്പൊക്കി തീർക്കുന്നാണ്
ഇതേ കണ്ട, ഇതെന്ത് കറിയണമ്മ?
കേരക്കറി.
കേരക്കറി. കേരക്കറി, ഇഡ്ഡലി, കറിയല്ലട്ടാ, സാമ്പാറ്.
സാമ്പാറ്.
ഇഡ്ലിക്ക് സാമ്പാറാട്ടാ.
ആ, ഇത് രണ്ടും കൂടി ഉണ്ടാ കോമ്പിനേഷൻ.
ഇത് വേറെ, ഇത് വേറൊരു സാധനത്തിനാണ്.
ഇത് വേറെ. പിന്നെ ഇനി എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്?
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എല്ലാ സ്പെഷ്യലും പറയട്ടെ.
എല്ലാ സ്പെഷ്യലും പറഞ്ഞു.
അതെ, ഇന്ന് ഉച്ചക്ക് ഞങ്ങക്ക് കഴിക്കാനായിട്ട് മറ്റേ കൊഴുവ പോലത്തെ ഒരു മീൻകറി, ചോറ്.
അരെ അങ്ങനെ പറയണ്ടടി.
പോയടി ഒന്ന്.
വൈകുന്നേരം നമുക്ക് കുറെ പേര് വരും കേട്ടോ.
അതെ, അത് അപ്പ കാണാം നമുക്കത്.
അപ്പൊ അവർക്കൊക്കെ വേണ്ടിട്ട് നമ്മള് ബിരിയാണി ഞാൻ പറയാം, ബിരിയാണി, ചിക്കൻ കറി,
ആ
മീൻകറി.
കപ്പ, മീൻകറി, പിന്നെ സാദാ ചോറ്, പിന്നെ പച്ചക്കറി കുറച്ച്, പിന്നെ ഒരു വെള്ളം,
പിന്നെ അല്ലറ ചില്ലറ എല്ലാ കറികളും.
അതെ,
പിന്നെ അമ്മക്ക് ഇനി സ്പോട്ടിൽ തോന്നുന്ന കറികളൊക്കെ അമ്മ വെക്കോട്ടെ.
ഇന്ന് അമ്മയുടെയൊക്കെ ഇതുണ്ട്. എന്താണ് ഇന്ന്?
അത് ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് വീരനാട്യം.
വീരനാട്യം.
നാട്ടിയ
അതെ അതെ അതെ
അത് ഇന്നലത്തെ.
പേരൊക്കെ ഞങ്ങൾ മാറ്റി.
അതെ. എനിക്ക് കൈകൊട്ടികൾ കിട്ടാത്തോണ്ട് എന്താണെന്ന്
കൈകൊട്ടിക്കളി മാറ്റി. എനിക്കത് വീരനാടിന്റെ ഇടക്ക് കിട്ടാനുള്ള ഇനി പഠിച്ചു വരുന്നു.
ഒരാളോട് ഇരിപ്പുണ്ട് കേട്ടോ. ഒരാളെ എവിടെ ഇരിപ്പുണ്ട്. പുറത്ത് കറങ്ങി അടിച്ച് നടക്കുകയാണ് അല്ലേ? എന്നിട്ട് ഇനി എന്താണ് ഇന്നത്തെ നമ്മുടെ ഒരു ദിവസത്തെ ഫുൾ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോണ.
അതെ,
കാലത്ത് ഞങ്ങൾ തുടങ്ങി ഈ ഇവിടെ അപ്പടി പണിയൊക്കെ ആയിരുന്നു.
അതെ,
അത് നമ്മുടെ ചിൽച്ചില്ലുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് റീലെടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടാ.
ആ റീൽ എടുത്തിട്ടുണ്ട്.
അതെല്ലാവരും കയറി കാണണം.
അതെ, അത് ഇതിൽ പോസ്റ്റ് ചെയ്യാം നമുക്ക് അല്ലേ? ഇതിൽ നമുക്ക് പോസ്റ്റ് ചെയ്യാം.
അപ്പൊ അതിലാണ് നമ്മളിന്ന് തുടങ്ങിയത്.
അതെ, കുറച്ചാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ആഞ്ഞടിക്കാൻ പോണേണ്.
ആ, ഇന്ന് തുടങ്ങി, ഇന്ന് തുടങ്ങി. ഇതാ അടിച്ചില്ലെങ്കിൽ കണ്ണ.
പിന്നെ ഒന്നുകൂടി ആഞ്ഞടിക്കും.
ആ, പിന്നെ അടുത്ത പ്രാവശ്യം അടിക്കും.
അതെ അതെ
പ്രതികാരം നാളെ ചെയ്താ മതിയോ?
അപ്പൊ ഇനി ഞങ്ങളുടെ ഇൻസ്റ്റയിലും വീഡിയോ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് തുടങ്ങി ചെയ്യാന്ന് പറയുന്നുണ്ട്.
അതെ, ചെയ്യും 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 ചെയ്യും.
അപ്പൊ ഇന്നത്തെ വിശേഷം ഞങ്ങൾ തുടങ്ങി. ഇനിയിപ്പോ ഞങ്ങൾ ചായ കുടിക്കട്ടെ.
അതെ, പിന്നെ വൈകിട്ടാകുമ്പോ അച്ഛനമ്മയൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ വരും, ഉച്ച കഴിയുമ്പോഴേക്കും വരും.
അച്ഛനമ്മ നന്ദു എല്ലാവരും വരുന്നുണ്ട്. അതെ, പിന്നെ
പിന്നെ ഇത് കാണുമ്പോ ഞങ്ങളുടെ കുറെ ആൾക്കാർ പറയും ഇതൊക്കെ എല്ലാ വീട്ടിലും കാണിക്കണേണ്, കാണണേണ് എന്തിനാണ് അങ്ങനെ പറ കാണിക്കണേന്നൊക്കെ ചോദിക്കും. കാണിക്കും,
അതെ
ഞങ്ങളുടെ ഒരു സന്തോഷം ഞങ്ങൾ കാണിക്കും.
കാണിക്കും.
അതെ, ഇത് നമ്മളുടെ
നമ്മുടെ സന്തോഷം കാണാൻ കുറെ പേര് ചെയ്യുന്നുണ്ട്.
പിന്നെ അല്ലാണ്ട് അതൊക്കെ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങള്. അപ്പോ
എന്താണ് ആസ്പത്രി കിടന്ന വീഡിയോ കാണല് കമന്റ് ഉണ്ടായിരുന്നു, ഈ ആസ്പത്രിയിലൊക്കെ എല്ലാവർക്കും അസുഖം തന്നെയാണെന്നൊക്കെ പറഞ്ഞ കമന്റ് ഉണ്ടായിരുന്നു.
ആ എല്ലാവർക്കും അസുഖം തന്നെയാണ്.
ഞങ്ങളുടെ അസുഖം ഞങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരെ കാണിക്കും, ഞങ്ങളുടെ സന്തോഷം കാണിക്കും, ദുഃഖവും കാണിക്കും, എല്ലാം കാണിക്കും.
അതെ, ഞങ്ങളുടെ ഒരു ലൈഫിന്റെ ഭാഗമാണ് ഗൈസ്.
അതൊന്ന് ഡൗൺ ആയിട്ടിരിക്കണായിരുന്നു, എല്ലാവരുടെ അടുത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കണായിരുന്നു.
അതെ അതെ അതെ, അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങള്.
അപ്പൊ പിന്നെ ശ്രുതിയുടെ മുഖത്ത് തന്നെ വിഷമം എന്നുണ്ടല്ലേ ഇന്നലത്തെ വീഡിയോയില്
ഇന്നലെ ക്ഷീണോന്നൊരു കമന്റ് ഉണ്ടായിരുന്നു. അതെന്താണെന്ന് അങ്ങനെ അറിഞ്ഞൂടാ, ചെലപ്പോ ഒരു ഇത് തോന്നിയതായിരിക്കും.
അതെ,
ശരിക്കും ഉണ്ടൊരു ക്ഷീണം.
ആ ഒരു ചെറിയ ക്ഷീണം.
മൂത്ത് കുരുവൊക്കെ വന്നിട്ടുണ്ട്.
ആ നെയ് മുഖത്ത് കുരുവൊക്കെ വന്നേക്കണ് അവിടെ ഇവിടെയൊക്കെ ഇട്ടൊക്കെ, അതിന്റെയൊക്കെ ഒരു ഇതാണ്. പിന്നെ വെച്ചാല്
അതൊരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്, അതാണ്.
അതൊരു സമയം, ഒരേ സമയത്തിന്റെ അല്ല അത്.
ആ പിന്നെ ഭയങ്കര വെയിലുമാണല്ലോ, വെയിലടിച്ചിട്ട് ആനക്കടിച്ച് ഞാൻ കറുത്തൊക്കെ പോയി ഭയങ്കരമായിട്ട്, അതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട്.
ഇപ്പൊ ചില സമയത്ത് എനിക്കൊക്കെ ഉണ്ടാവാറുണ്ട്, അമ്മക്ക് ഉണ്ടാവാറൊക്കെ പോലെ. ഇപ്പൊ ചൂട് ഭയങ്കരല്ലേ? നീ പറഞ്ഞോ
ചേച്ചി പറഞ്ഞ ഞാൻ തിരിഞ്ഞു നോക്കിയതാണ്.
അത് ശരിക്കും പറഞ്ഞാൽ ശരിയാണ്. എന്താ ഞാനും ഇങ്ങനെ നോക്കുമ്പോ ഓർക്കും ആ ഒരു എന്തോ ഒരു ഇതുണ്ട്.
റെഡിയാവും.
അതെ
റെഡി.
സെറ്റ് ആക്കാല. അത് ചിലപ്പോ റീലൊക്കെ എടുക്കാത്തതിന്റെ വിഷമമായിരിക്കുള്ളൂ.
വൈകാണ്ട്.
അതായിരിക്കുള്ളു.
അയ്യോ അയ്യോ, ഇനി വേറെ ആരും ഇനി ഇവിടത്തെ പ്രശ്നമാണ് മുഖം വിഷമിച്ചിരിക്കുക അങ്ങനെ പറയില്ലട്ടോ ദൈവത്തോർത്ത്,
അതൊക്കെ എനിക്ക് മാത്രമുള്ളൂ ട്ടാ.
പിന്നെ പിന്നെ പ്രധാന കാര്യം എനിക്ക് എന്താണെന്നറിയാം, എന്താന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഞാൻ വന്നില്ല, അതിന്റെ ഒരു വിഷമമായിരിക്കുള്ളൂ.
ഒരു പ്രശ്നവും ഇല്ല.
ഓ ശരിയാണ്.
അല്ല കുറച്ചു ദിവസം നമ്മ ഒന്ന് പുറത്തൊക്കെ പോയിട്ടൊക്കെയല്ലേ,
അയ്യോ, ഇനിയിപ്പൊ ഞാൻ വർത്താനം പറയുമ്പോ എനിക്കായിരിക്കുള്ളൂട്ടോ പൊങ്കാല വരാൻ പോണത്.
തക്കമുള്ളതുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ കാണുന്നില്ല.
വീഡിയോ കാണുന്നില്ല.
അതിനിടയ്ക്ക് തക്കു ആദ്യമായിട്ട് ശ്രുതിയുടെ വീട്ടിൽ പോയി ഒരു ദിവസം താമസിച്ച്.
അതിന്റെ വീഡിയോ ചിൽച്ചില്ല് വന്നിട്ടുണ്ട്.
ചിൽച്ചില്ലുണ്ടായിരുന്നു.
ആഹാ, ഇവരെല്ലാം ഒതുക്കത്തിലെടുക്കണേ, ഞാനിതൊന്നും അറിയല്ല.
അമ്മ കണ്ടില്ലേ,
ഞാൻ
ഇപ്പൊ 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 വീരനാട്യത്തിന്റെ പുറകെ.
അമ്മ മറ്റേ വീരനാട്യത്തിനാണ്.
അപ്പൊ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പൊ ഇന്നത്തെ തുടർന്നുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പുറകെ പുറകെ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിക്കാം. അപ്പൊ ഇന്നിപ്പൊ ചായ കുടിക്കാൻ പോട്ടെ അല്ലേ? ചായ കുടിച്ചിട്ടൊക്കെ വരാം.
നമ്മൾ ഉത്സവത്തിന്റെ വൈകിട്ടായിട്ടുണ്ട്, ഉത്സവത്തിന്റെ അന്ന്. അപ്പൊ അമ്മയുടെ വീരനാട്യത്തിന് ഒരുങ്ങി അമ്മയുടെ ആളുകളൊക്കെ ആ റൂമിലുണ്ട് എല്ലാവരും.
വീരനാട്യത്തിന് ഒളിച്ചു വെക്കണ ആൾക്കാര്.
ഹായ് പറഞ്ഞോ, ഹായ് പറഞ്ഞോ.
വാ വാ വാ.
വരാലകത്തേക്ക് എല്ലാവരും റെഡിയായി നിൽക്കുക. അപ്പൊ ഇതിപ്പോ റെഡിയായി, നമ്മളിപ്പോ അടുത്ത പരിപാടിക്ക് പോവാൻ പോവേണ്. അപ്പൊ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ചേച്ചി അവിടെ സുഖുവിനെ റെഡിയാക്കണ്. ഹലോ മുരുക, ഒരു ഹായ് പറയോ മുരുക.
പോയിക്കോട്ടെ തക്കു, ഞങ്ങൾ രണ്ടും കൂടി
കണ്ട റെഡിയാക്കണ്.
ആ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ദേ ഇപ്പൊ രണ്ടമ്മമാരും കൂടെ അമ്പലത്തിൽ പോകാൻ പോണല്ലേ?
ഞങ്ങൾ രണ്ടുപേരും പയ്യെ പയ്യെ നടന്നോട്ടെ.
ആ പയ്യെ പയ്യെ നടന്നോ, അപ്പോഴേക്കും വരാം ഞങ്ങ.
അപ്പൊ വാലക്കടച്ചിട്ട്
ആ ഇവരിറങ്ങിയിട്ട് ഞങ്ങ വരാം.
ആ വെള്ളമൊക്കെ കൊടുക്കട്ടെ.
പിന്നതേ ആ പിന്നതേ ഇവിടെ എല്ലാവരും ഉണ്ട്. നന്ദന്റെ ഫ്രണ്ടാണ്. മാമനും ആന്റിയും ചേട്ടനൊക്കെ എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞു ചേട്ടനോട് ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ടീമൊക്കെ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിനി അമ്പലത്തിലെ ഉത്സവത്തിന് പോവാനായിട്ട് പോവേണ്. ഇനി നമുക്ക് അപ്പം കാണാം.
മുഖത്തേക്ക് നോക്കിയാ മതി. എവിടെ?
അതാണ് ട്ടാ നമ്മുടെ അമ്പലം. നമ്മളപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ താലോമ കാര്യങ്ങളൊക്കെ നടക്കണുണ്ട്. അപ്പൊ നമ്മളത് എല്ലാവരുടെയും കൂടെ അങ്ങോട്ട് പോവേണ്.
ഹലോ, അപ്പൊ ഇന്നലത്തെ ഭയങ്കര ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നോക്കി പിറ്റ്.
ഇന്നും ആഘോഷത്തിന്റെ ബാക്കി നടന്നോണ്ടിരിക്കുകയാണ്.
അത് ഇന്ന് നമ്മുടെ ഉത്സവത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്നലെ രാത്രിത്തെ വീഡിയോസ് കുറച്ച് എടുത്തുള്ളൂ അല്ലേ?
ആ, ഇന്നലെ രാത്രി അതൊക്കെ
എടാ ഒറ്റ നോക്കി നമ്മുടെ പിള്ളേരൊക്കെ സുധുവിന്റെ ഫ്രണ്ട്സ്, സുധുന്ന് പഠിക്കാൻ പോയുള്ള ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
സുധു രാവിലെ തന്നെ എന്താണ് പൊട്ടാസല്ലേ ഏത് സാധനം?
ആ ദേ ഇവിടെ നോക്കി, ഇവിടെ കണ്ണൊക്കെ ഉണ്ട്, കണ്ടോ, തോക്കൊക്കെ ഉണ്ട്. ഇയ്യേ
ഞാൻ മറ്റേ പണ്ട് കല്ലും കൊണ്ട് പൊട്ടിക്കണ ഉണ്ട കൊണ്ട് അന്വേഷിച്ചിരുന്നപ്പോഴാണ് അതൊക്കെ പണ്ടേ മാറി എന്ന് പറയണത്.
വാടാ, ഇപ്പൊ വിളിക്കാൻ വരാ. ആ എവിടാ? ആ കഴിച്ചിട്ടോ. അപ്പൊ നമ്മുടെ ഇവിടെ സദ്യ ഉണ്ട്, അന്നദാനം ഉണ്ടെന്ന്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് വന്നാണ്.
ആ, അപ്പൊ നമ്മളെ കഴിച്ച്
അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു ഇന്നലെയൊക്കെ. ഇന്നലെയൊക്കെ നിറച്ച ആൾക്കാരാണല്ലേ?
ഇന്നലെ ഒരു തിരക്കങ്ങൾ വന്നിട്ടുണ്ടല്ലോ ഞങ്ങള്. പിന്നെ വീഡിയോന്റെ കാര്യം സത്യത്തിൽ മറന്നുപോയി. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റണ ഒരു ഇതുമല്ലായിരുന്നു കേട്ടാ.
നിങ്ങൾക്ക് ഇന്നലെ ആ ഇനി മുന്നത്തെ സീൻ കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവും.
ഭയങ്കര ഇരുട്ടായിട്ടിരിക്കണം, ഇത്തിരി വെട്ടത്തോട്ട്.
ആ ഇങ്ങനെ തന്നെ ഇവിടെ വാ, ഇവിടെ വാ. ഓക്കെ ഓക്കെ, ഇപ്പൊ വിളിച്ചില്ലേ?
ആ, ഭയങ്കര ഇരുട്ടായിരുന്നു.
അപ്പൊ അത് സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഇവിടെ നിങ്ങൾ ആ വീഡിയോന്റെ കണ്ടില്ല, അതിന്റെ ഡബിൾ ആൾക്കാരായിരുന്നു ഇവിടെ.
തോക്കൊന്ന് മാറ്റോ മൂത്തൊന്നു.
ഡബിൾ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ അല്ലേ?
ആ, നിറയെ ആൾക്കാരായിരുന്നു. അത് കഴിഞ്ഞപ്പോ തന്നെ പിന്നെ ഓണക്കളിക്കാര്, നമ്മളെ കുറച്ചറിയാവുന്ന ആൾക്കാര്, അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു ഇവിടെ. നമ്മള് തിരക്കിലായി പോയി, എല്ലാവരും തിരക്കിലായി പോയി, എല്ലാവരും തിരക്കിലായി പോയി.
വിചാരിച്ചതിലും അപ്പുറം തിരക്കിലായി പോയി ഗൈസ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നിപ്പോ അതെ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഇപ്പൊ.
പിന്നെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ നമ്മളിവിടെ കിടക്കുമ്പോ 2 മണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്, 1-2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. ആ സമയത്ത് ക്യാമറ എടുക്കാനേ തോന്നണ്ടായിരുന്നില്ല, അതുകൊണ്ട് ബാക്കി.
എല്ലാരും അവശതയായി, പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്.
അതെ, പിന്നെ അമ്മയ്ക്ക് ഇന്നലെ കളിയൊക്കെ അടിച്ച് പൊളിച്ചവിടെ തകർത്ത് തിമിർത്ത്.
ആ, തകർത്ത് തീർത്ത്.
അതെ.
ഞാൻ ലൈറ്റൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഇട്ടേക്കണേ. പിന്നെ ഓണക്കളിയുടെ ഇത് നമുക്ക് കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ ഉത്സവം പകുതി കഴിഞ്ഞ്, അല്ല മുക്കാ ഭാഗവും കഴിഞ്ഞല്ലേ.
അതെ, മുക്കാ ഭാഗം. ആ ഇന്ന്
ആ,
ലാസ്റ്റ് നമുക്കൊരു 40% ഇനിയുമുണ്ട്.
ഇന്നലെ ലാസ്റ്റ്. പിന്നെ ഇന്നലെ ഞായറാഴ്ച ചെയ്ത് കാരണം എല്ലാവർക്കും വരാനും പോവാനും. അപ്പൊ ഇന്നലെ കുറച്ചുകൂടെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, റോഡൊക്കെ നിറഞ്ഞു. ഇപ്പൊ രാത്രിയാവുമ്പോ ഉണ്ടാവുമായിരിക്കും അല്ലേ, എന്റെ ആദ്യത്തെ ഉത്സവമാണല്ലോ.
അതെ അതെ, ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. അതെ,
പിന്നെ ഇന്നലെ താലൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഓണക്കളി ഉണ്ടായിരുന്നു. അങ്ങനെ ഓണക്കളിയല്ല, വീരനാട്യം.
വീരനാട്യ.
അങ്ങനെ
ഇന്ന് അമ്മയില്ല കേട്ടോ, അമ്മ പോയേക്കണം, അമ്മ ക്യാൻറ്റീൻ പോയേക്കണം, കുറച്ച് കഴിയുമ്പോ വരും.
ആ, അമ്മയും ചേച്ചിയൊക്കെ പോയി. സുധുവിനിന്ന് മാമനോട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സുധുവിനിന്ന് വിട്ടില്ല.
അതെ, പിള്ളേർ സെറ്റൊന്നും പോയിട്ടില്ല, അപ്പൊ അവനവിടെ നിന്ന് കളിക്കട്ടെ എന്നായിരിക്കും.
എല്ലാരും ഒരാനനെ വരവേൽക്കാൻ ഇവിടെയൊക്കെ ആനയൊക്കെ എത്ര നേരം അവിടെയൊക്കെ നിക്കണായിരുന്നു എല്ലാവരും കേട്ടാ.
അതെ, യെസ്.
പൊട്ടിച്ച് കളിക്കണായിരുന്നു ഞങ്ങളെല്ലാരും കൂടെ. പിന്നെ മറ്റേ സാധനം ഉണ്ട്, ഇങ്ങനെ എറിഞ്ഞു പൊട്ടണ സാധനം നടക്കണ ഇങ്ങനെ.
ഇതൊക്കെ നോക്കി കണ്ടാ?
വെട്ടി വെച്ച് നല്ല രസമാണ് ഇതുകൊണ്ട്.
ഇതുകൊണ്ട് ഇങ്ങനെ പൊട്ടിക്കാനായിട്ട് ഇപ്പൊ സുധുവിനെ മേടിച്ചെടുത്തിട്ട് ഞങ്ങളിരുന്ന് കളിക്കണേണ്ടിരുന്നുണ്ട്.
അതെ, അപ്പൊ എല്ലാവരും അപ്പൊ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നത്.
വലിയച്ചകത്തുണ്ട്.
അതെ, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. ഇപ്പൊ നമ്മ അന്നദാനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൂടാ. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് ഉത്സവത്തിന് കുറെ കാര്യങ്ങളൊന്നും കാണിക്കാനുള്ള നമുക്ക് എടുക്കാൻ പറ്റൂല.
ആ
അപ്പൊ ഇനി ഇതിന്റെ ഇനി വേറെ പുറകിലേക്ക് പോകും അല്ലേ?
ആ കാണിക്കണില്ല ഇനി വേറൊന്നും.
അപ്പൊ അതെ, അപ്പൊ
പിന്നെ എന്തെങ്കിലുമൊക്കെ പറ്റുകയാണെങ്കിൽ നല്ല നല്ല വ്ളോഗ് ഇട്ടിരുന്നില്ല. പിന്നെ എല്ലാവരും ഉണ്ടായത് കാരണം നമ്മളെല്ലാവരും ഹാപ്പി ആയിരുന്നു. പിന്നെ രാവിലെ ഡേ ഇൻ my life ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് രാവിലെ എടുത്തിട്ട് പിന്നെ എന്തോ ഒരു ഇതിനാണ് അന്നേരത്തെ എനിക്ക് തോന്നിയത് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതും ഉണ്ടാവൂലായിരുന്നു കേട്ടാ.
തുടങ്ങി വെച്ചിട്ട് പിന്നെ
കാര്യം നമ്മൾ ആ ഒരു മൈൻഡിലല്ലായിരുന്നു, വീഡിയോ എടുക്കണ ഒരു കാര്യത്തിലല്ലായിരുന്നു.
അതെ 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 അതെ. പക്ഷെ എല്ലാരും ആൾക്കാരെല്ലാരും വരുമ്പോ നമ്മൾ വീഡിയോ പൊക്കി കൊണ്ട് നടക്കണ ശരിയല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ
പിന്നെ അപ്പൊ എല്ലാവർക്കും വെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, പിന്നെ അമ്മയുടെ കളിയുള്ളത് കാരണം അതിന് റെഡി ആവല് കാര്യങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഇരുന്ന്.
അതെ, അതിന്റെ ചെറിയ ഭാഗങ്ങളിൽ ഇട്ടിട്ടുണ്ടല്ലോ.
ആ ചെറു ചെറുത് എല്ലാവരും.
അതെ, അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ കാണാം.
അപ്പൊ ഇനി കുറെ നാൾക്ക് ശേഷമാണ് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വ്ളോഗൊക്കെ ഇങ്ങനെ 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 കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുള്ളൊരു വ്ളോഗൊക്കെ വന്നത്.
അതെ അതെ അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ചൂട് നിർത്തി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ
ബൈ. ഓ.
ബൈ.